കുട്ടികൾ മാതാപിതാക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തല്ലെന്ന് Supreme Court. കുട്ടികളെ തടവിലാക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചാണ് പരാമർശം നടത്തിയത്. മകൾ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചതിന് മാതാപിതാക്കൾ നൽകിയ കേസ് റദ്ദാക്കിയ മധ്യപ്രദേശ് ഹൈക്കോടതി വിധിയാണ് Supreme Court ശരിവച്ചത്. വിവാഹം അംഗീകരിക്കാൻ കോടതി മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായെന്നും സ്വന്തം കാര്യത്തിൽ തീരുമാനിക്കാൻ പ്രാപ്തിയായെന്നും കോടതി പറഞ്ഞു. കുട്ടികളെ രക്ഷിതാക്കൾ സ്ഥാവര ജംഗമ സ്വത്തായി മാത്രമാണ് കാണുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ കുട്ടികളെ അങ്ങനെയല്ല കാണേണ്ടതെന്ന് കോടതി പറഞ്ഞു. തന്റെ മകളെ തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ചാണ് യുവാവിനെതിരെ മാതാപിതാക്കൾ കേസ് കൊടുത്തത്. യുവാവ് മഹിദീപൂർ സ്വദേശിയാണ്. തട്ടിക്കൊണ്ടുപോകൽ മാത്രമല്ല, ലൈംഗിക അതിക്രമം തുടങ്ങിയ വകുപ്പുകളും ആരോപിച്ചാണ് കേസ് നൽകിയത്. പക്ഷേ മാതാപിതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ച കോടതി യുവാവിനെതിരെ എടുത്ത കേസുകൾ റദ്ദാക്കി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.